Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ കീരിയും പാമ്പുമായിരുന്നവർ വിക്രമാദിത്യനും വേതാളവുമാവുകയാണ്. ഇവിടെ ജാസ്മിനും അൻസിബയും ജിന്റോയും സംസാരിച്ചിരിക്കുന്നുണ്ട്. കാര്യം മറ്റൊന്നുമല്ല, അവർ ഗെയിമിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. പവർ റൂം സ്വന്തമാക്കാനുള്ള രണ്ടാമത്തെ ഗെയിമായിട്ടുള്ള അപരൻ വന്നിരിക്കുകയാണ്. അപ്പം ആ ഒരു ടാസ്ക് ജാസ്മിൻ നല്ല കൃത്യമായിട്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഗബ്രിയുമായിട്ടുള്ള ആ ഒരു ഇന്നത്തെ വഴക്കിന് ശേഷം ജാസ്മിൻ നന്നായിട്ട് സ്ട്രോങ് ആയി എന്ന് തന്നെ പറയാം. കാരണം ഗബ്രിയുടെ വായിൽ നിന്ന് കേട്ട ആ ഒരു വാക്കാണ് ജാസ്മിനെ ഇത്രത്തോളം സ്ട്രോങ് ആക്കിയത്. ആ ഒരു ബി ബി ഹൗസിൽ താൻ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്ന ജിന്റോ എന്ന വ്യക്തിയെ അത്ര നല്ല സൗഹൃദത്തിൽ കാണണമെങ്കിൽ ജാസ്മിന് ആ ഒരു ഗബ്രിയുടെ ഒറ്റ വാക്കുകൊണ്ട് പലതരത്തിലുള്ള മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ഇന്ന് ലൈവിൽ ജാസ്മിൻ റസ്മിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇനി ഞാൻ ആരെയും നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല, എനിക്കിവിടെ ആരെയും കാണേണ്ട ആവശ്യവുമില്ല, ഞാൻ എന്റെ ഗെയിം തുടങ്ങാൻ പോവുകയാണ് എന്ന ആ ഒരു കാര്യം ജാസ്മിൻ ഇന്ന് പറഞ്ഞിരുന്നു. അത് ഇന്ന് ആ ഒരു ഗെയിമിൽ പ്രാവർത്തികമാക്കുന്നത് ലൈവിൽ കാണുകയും ചെയ്തിട്ടുണ്ട്.